Hare Krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാമോദരാഷ്ടകം അർത്ഥം കേട്ടാലോ? നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസകുണ്ടലം ഗോകുലേ പ്രാചമനം യശോദാഭിയോലോകലാദവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യഗോപ്യ. ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ രൂപത്തോടു കൂടിയവനും സ്രാവിൻ്റെ ആകൃതിയിലുള്ള ചലിക്കുന്ന കുണ്ടലങ്ങളോടു കൂടിയവനും ദിവ്യധാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തൻ്റെ അമ്മ കടഞ്ഞുകൊണ്ടിരിക്കുന്ന തൈർക്കലം ഉടച്ച് ഉറിയിൽ തൂക്കിയിട്ടിരുന്ന വെണ്ണ മോഷ്ടിച്ച് കഴിച്ച കുറ്റത്താൽ അമ്മയെ ഭയന്ന് മര ഉരലിൽ നിന്നും വേഗത്തിൽ ഓടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്നും അതിവേഗം ഓടുകയായിരുന്ന യശോദാ മാതാവ് ഉണ്ണികൃഷ്ണനെ പിടികൂടി. പരമപുരുഷനായ ആ ദാമോദരനെ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതായത് തൈർക്കലം പൊട്ടിച്ച് ഉരലിൻ്റെ മുകളിൽ കെട്ടിയുണ്ടായിരുന്ന വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ മോഷ്ടിച്ച് ഭഗവാൻ ഓടി. പക്ഷേ യശോദാമ്മ പിന്നിൽ വന്ന് ഭഗവാനെ പിടിച്ചു. എന്നിട്ട് ഉരലിൽ കെട്ടിയിട്ടു. ആ ദാമോദരനെ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രുദന്തം മുഹൂർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പാത്രിരേഖാംഗകണ്ഠ സ്ഥിതാഗ്രൈവം ദാമോദരം ഭക്തിബന്ധം. യശോദാമാതാവിൻ്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തൻ്റെ താമര ഇതളുകൾ പോലുള്ള രണ്ട് കരങ്ങളാലും കണ്ണുകൾ തിരുമി കരയുകയാണ് ഉണ്ണികൃഷ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ ശംഖിൻ്റേതുപോലെ മൂന്ന് വരകളാൽ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരുന്നു. ഇപ്രകാരം അമ്മയുടെ കയറാലല്ലാതെ പ്രേമത്താൽ ബന്ധിപ്പിക്കപ്പെട്ട ദാമോദരനെ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. യശോദാമ്മ കണ്ണനെ ഓടിച്ചിട്ട് പിടിച്ചു. വടികൊണ്ട് അടിക്കുമോ എന്ന് പേടിച്ചിട്ട് കണ്ണൻ ഉറക്കെ ഉറക്കെ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. കണ്ണുകളൊക്കെ ഇങ്ങനെ പേടിച്ച് യശോദാമ്മേനെ നോക്കിയിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി. അപ്പോൾ യശോദാമ്മയ്ക്ക് പേടിയായി. കുട്ടി ഇങ്ങനെ എന്നെ ഭയപ്പെട്ടാൽ ഭയത്താലേ ഉണ്ണിക്ക് എന്തെങ്കിലും വരുമോ എന്ന് പേടിച്ച് യശോദാമ്മ ആ വടി ദൂരെ കളഞ്ഞു. അങ്ങനെയുള്ള അങ്ങനെ യശോദാമ്മയുടെ സ്നേഹത്താലുള്ള സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട ആ ദാമോദരനെ എൻ്റെ പ്രണാമം.
ഇതി ദൃക്സ്വലീലാഭിർ ആനന്ദകുണ്ടേ സ്വഘോഷം നിമജ്ജന്തം ആജ്ഞാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമതസ്തം ശതാവൃത്തി വന്ദേ. ഇപ്രകാരമുള്ള ബാല്യലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാകൂ എന്ന് ഭഗവാൻ തൻ്റെ ജ്ഞാനത്തിൽ മുഴുകിയ ഭക്തന്മാർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അതിയായ പ്രേമത്തോടെ ഞാൻ വീണ്ടും ദാമോദരനെ നൂറുകണക്കിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതായത് ബാല്യലീലകൾ കാണിച്ചേ കണ്ണൻ ഗോകുലവാസികളെ വാസികളെ മൊത്തം ആനന്ദത്തിൽ ആറാടിക്കുകയാണ്. ഞാനെന്ന ഭാവം ഇല്ലാതെ ആവുമ്പോഴേ നമുക്ക് ഭഗവാനെ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ പരിശുദ്ധ ഭക്തിയും നമുക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ ഞാൻ എന്ന ഭാവം ഇല്ലാതെയാവണം. ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കണം. അപ്പോഴേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെയുള്ള ഭഗവാനെ അതിയായ പ്രേമത്തോടെ വീണ്ടും വീണ്ടും ഞാൻ നൂറുകണക്കിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരചാദഭിഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാ വീരാസ്താം കിമന്യേ. അല്ലയോ ഭഗവാനെ, അങ്ങയ്ക്ക് എല്ലാവിധത്തിലുള്ള വരങ്ങളും നൽകാൻ കഴിവുണ്ടെങ്കിലും ഞാൻ അങ്ങയോട് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും തന്നെ പ്രാർത്ഥിക്കുന്നില്ല. വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ബാലഗോപാല രൂപം എൻ്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതല്ലാതെ മറ്റു വരങ്ങൾ കൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ഇദം തേ മുഖാംബോജം അത്യന്തനീലൈർ വൃതം കുണ്ഡലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുശ്ചുംബിതം ബിംബരക്താദരം മേ മനസ്യാവിരാസ്താം അലം ലക്ഷലാഭേ. അല്ലയോ ഭഗവാനെ, മൃദുവായ കറുത്ത അളകങ്ങളോട് കൂടിയ മുടിയാൽ അലങ്കൃതമായ അങ്ങയുടെ മുഖാംബുജം യശോദാമാതാവിനാൽ വീണ്ടും വീണ്ടും ചുംബിക്കപ്പെടുന്നു. അങ്ങയുടെ അധരങ്ങൾ ബിംബപ്പഴം പോലെ ചുവന്നതാണ്. ഇപ്രകാരമുള്ള മനോഹരമായ അങ്ങയുടെ മുഖം എല്ലായ്പ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണമേ. ആയിരക്കണക്കിനുള്ള മറ്റനുഗ്രഹങ്ങൾ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? ഭഗവാന്റെ ആ മൃദുവായ രണ്ട് കവിളിലും യശോദാമ്മ ഉമ്മ വെച്ച് ആ രണ്ട് കവിളും ഇങ്ങനെ ചുവന്നു തുടക്കും. അങ്ങനെയുള്ള ആ രണ്ട് കവിളും എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവണമേ എന്നാണ് പ്രാർത്ഥന. അല്ലാതെയുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത്? നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖ ജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹാണേശ മാം അജ്ഞം യദ്യാക്ഷി ദൃശ്യം. അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അല്ലയോ ദാമോദര, അനന്ത വിഷ്ണു, അല്ലയോ പ്രഭു, എന്നിൽ സംപ്രീതനായാലും അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞ് ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിലകപ്പെട്ട ഈ മൂഢനെ ഉദ്ധരിച്ച് എൻ്റെ നേത്രങ്ങൾക്ക് ഗോചരനായാലും. കുവേരാത്മജൗ ബന്ധമൂർത്യൈവ യദ്വത് ത്വയാ മോചിതൗ ഭക്തി ഭാജൗ കൃതൗ ച തദാ പ്രേമ ഭക്തിം സോകാമേ പ്രയച്ഛ നമോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹ. അല്ലയോ ദാമോദര, മര ഉരലിൽ ബന്ധിപ്പിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരപുത്രന്മാരായ നളകുബേരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്നും മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തരാക്കി മാറ്റി. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയിലും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. നമസ്തേസ്തു ദാംനേ സ്ഫുരദീപ്തിധാംനേ ത്വദീയോധരായാഥ വിശ്വസ്യ ധാംനേ നമോ രാധികായേ ത്വദീയ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ ത്വദീയ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ ത്വദീയ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ നന്ദലീലായ ദേവായ തുഭ്യം. അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന അത്യുജ്വല ശോഭയോടുകൂടിയ കയറിനെ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിനും എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ ശ്രീമതി രാധാറാണിക്കും ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അനന്തങ്ങളായ ലീലകളാടുന്ന പരമപുരുഷനായ അങ്ങേക്കും ഞാൻ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഈ കാർത്തിക മാസത്തിൽ ദാമോദരാഷ്ടകം നിത്യവും ജപിക്കൂ. നമ്മളേതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.